നമസ്കാരം, സിനി ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. ദളപതി വിജയുടെ അവസാന ചിത്രമായ ജനനായകന്റെ ടൈറ്റിൽ അനൗൺസ്മെന്റിന് പിന്നാലെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ റിലീസ് ചെയ്തു. ചാട്ടവാർ ചുഴറ്റി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന വിജയാണ് പോസ്റ്ററിലുള്ളത് എന്ന ചെറു ക്യാപ്ഷനും ഇതിൽ നൽകിയിട്ടുണ്ട്. എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന ചിത്രം വിജയുടെ കരിയറിലെ 69ാമത്തെ ചിത്രമാണ്. വിജയ് സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുന്നുവെന്ന വാർത്തയ്ക്ക് പിന്നാലെ പ്രഖ്യാപിക്കപ്പെട്ട ചിത്രം അദ്ദേഹത്തിന്റെ അവസാനത്തെ ചിത്രമായിരിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. പ്രഖ്യാപനം മുതൽ ശ്രദ്ധിക്കപ്പെട്ട ചിത്രം രാഷ്ട്രീയ പശ്ചാത്തലത്തിലുള്ളതാണെന്ന് ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ നിന്ന് വ്യക്തമാണ്. അനിരുദ്ധാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. മലയാളികൾ ഒന്നടങ്കം കാത്തിരുന്ന മോഹൻലാൽ ചിത്രം എമ്പുരാന്റെ ടീസർ എത്തി. മമ്മൂട്ടിയാണ് ടീസർ റിലീസ് ചെയ്തത്. ഹോളിവുഡ് സിനിമയുടേതെന്ന് തോന്നിപ്പിക്കുന്ന വിധമുള്ളതാണ് പുറത്തുവിട്ടിരിക്കുന്ന ടീസർ. ലഭിക്കുന്ന ഹൈപ്പിനൊത്ത ആക്ഷനും മാസിനും കുറവില്ലാതെയാകും ലൂസിഫറിന്റെ രണ്ടാം വരവ് എന്നത് എമ്പുരാൻ ടീസർ ഉറപ്പു നൽകുന്നുണ്ട്. പൃഥ്വിരാജിന്റെ മറ്റൊരു വമ്പൻ മേക്കിംഗ് കൂടി എമ്പുരാനിൽ കാണാനാകും. പൃഥ്വിരാജ്, ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ, ശക്തി കപൂർ, ഇന്ദ്രജിത്ത്, ബൈജു സന്തോഷ്, സാനിയ അയ്യപ്പൻ തുടങ്ങിയവരും ഈ ചിത്രത്തിൽ ശക്തമായ സാന്നിധ്യങ്ങളാണ്. ചിത്രം മാർച്ച് 27-ന് തിയേറ്ററിലെത്തും. മലയാളത്തിലെ എക്കാലത്തെയും ക്ലാസിക് ചിത്രം വീണ്ടും എത്തുന്നു. ഹരിഹരന്റെ സംവിധാനത്തിൽ MDയുടെ തിരക്കഥയിൽ വടക്കൻ പാട്ടുകളെ ആസ്പദമാക്കി ചെയ്ത മമ്മൂട്ടി ചിത്രം ഒരു വടക്കൻ വീരഗാഥ വീണ്ടും തിയേറ്ററുകളിലെത്തുന്നു. 1989-ൽ തിയേറ്ററുകളിലെത്തിയ ചിത്രം 4K ദൃശ്യമികവോടെയാണ് ബിഗ് സ്ക്രീനിലെത്തുന്നത്. 35 വർഷങ്ങൾക്ക് ശേഷം റീ റിലീസ് ചെയ്യുന്നതിന്റെ ആവേശത്തിലാണ് ആരാധകർ. മലയാളത്തിലെ എക്കാലത്തെയും ക്ലാസിക് ചിത്രങ്ങളിലൊന്നായ ഒരു വടക്കൻ വീരഗാഥയുടെ പുതിയ പതിപ്പിന്റെ ട്രെയിലർ ലോഞ്ച് അമ്മയുടെ ഓഫീസിൽ വെച്ച് നടന്നു. മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി എന്നിവർ ചേർന്നാണ് ട്രെയിലർ ലോഞ്ച് ചെയ്തത്. ബേസിൽ ജോസഫിനെ നായകനാക്കി ജ്യോതിഷ് ശങ്കർ സംവിധാനം ചെയ്ത പൊന്മാനിന്റെ ആർഭാടം എന്ന പ്രൊമോ ഗാനം അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടു. സിയ ഉൾ ഹഖ് ആലപിച്ച ഈ ഗാനത്തിന്റെ വരികൾ രചിച്ചത് സുഹൈൽ കോയയും ഈണം പകർന്നത് ജസ്റ്റിൻ വർഗീസുമാണ്. ചിത്രം ജനുവരി 30-നാണ് ലോകമെമ്പാടും റിലീസ് ചെയ്യുന്നത്. അജിത് വിനായക ഫിലിംസിന്റെ ബാനറിൽ വിനായക അജിത്താണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. 2025 ജനുവരി 30-നാണ് ചിത്രം ലോകമെമ്പാടും റിലീസ് ചെയ്യുന്നത്. GR ഇന്ദുഗോപന്റെ നാലഞ്ച് ചെറുപ്പക്കാർ എന്ന നോവലിനെ ആസ്പദമാക്കിയാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. തെലുങ്കിൽ മാസ് മഹാരാജ എന്നറിയപ്പെടുന്ന നടൻ രവി തേജയുടെ വരാനിരിക്കുന്ന സിനിമയായ മാസ് ജാതാരയുടെ ടീസർ പുറത്തിറങ്ങി. നടന്റെ ജന്മദിനത്തോടനുബന്ധിച്ചാണ് ടീസർ പുറത്തുവിട്ടത്. ചിത്രത്തിൽ ഒരു പോലീസ് ഓഫീസറായാണ് രവി തേജ എത്തുന്നതെന്ന് ടീസർ സൂചന നൽകുന്നു. മാസ് ലുക്കിലും തന്റെ പതിവ് കോമിക് രംഗങ്ങളിലും ടീസറിൽ രവി തേജ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ചിത്രത്തിനായി രവി തേജയും സംവിധായകൻ ഭാനു ഭോഗവരാപ്പയും ഒന്നിക്കുന്നു. ശ്രീലീലയാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. ഇരുവരും മുമ്പ് സ്ക്രീൻ സ്പേസ് പങ്കിട്ടത് 2022-ൽ ധമാക്ക എന്ന ചിത്രത്തിലായിരുന്നു.